എല്ലാവർക്കും നമസ്കാരം, പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു vadukappuli naranga achar ആണ് ഉണ്ടാക്കുന്നത്. ഇത് മുളക് പൊടിയൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന ഒരു അച്ചാറാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം, വരൂ.
ഒരു നാരങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കഴുകി വെച്ചിരിക്കുന്നതാണ്. ഞാൻ മുകളിലത്തെ ഭാഗവും താഴത്തെ ഇതും ഒന്ന് ചെത്തിക്കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തൊണ്ടൊന്നും കളയണ്ട. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കണം, ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം.
നാരങ്ങ നാലായിട്ട് കട്ട് ചെയ്തിട്ട് ഇത് കണ്ടോ, ഇത് ഓരോ അതിലൊരു ഭാഗമാണ്. ഇതിലൊരു പീസ് ഞാൻ വീണ്ടും കട്ട് ചെയ്ത് ഇതേ കനത്തിൽ കട്ട് ചെയ്തു. ഇനിയും ഇത് ഇതിനകത്തുള്ള കായെല്ലാം കളഞ്ഞിട്ട് ദേ വീണ്ടും നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്യണം. വളരെ നേരിയതായിട്ട് കട്ട് ചെയ്യണം. കണ്ടോ, ഈ ഒരു കുരുവെല്ലാം മാറ്റിക്കളയണം, അല്ലെങ്കിൽ കുരു അതിനകത്ത് കിടന്നു കഴിഞ്ഞാൽ കയ്പ്പ് വീഴും. നമ്മൾ ഫുള്ളും കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് ഇതിലേക്കിട്ട് വെച്ചേക്കാം. ഇനി നമുക്ക് ഇതിന് അച്ചാറിന് വേണ്ടിയിട്ട് എടുക്കാനുള്ളത് പച്ചമുളകാണ്. അതും ഇതുപോലെ തന്നെ കഴുകി ഞെട്ടൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, നമ്മുടെ നാരങ്ങ ഇവിടെ ഫുള്ളും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അധികം കനമില്ലാത്ത കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തത്. കായൊക്കെ മാറ്റിയിട്ടിട്ടുണ്ട് അതിൻ്റെ. ഇനി നമുക്ക് ഇതിലേക്ക് എരിവിന് നമ്മൾ പച്ചമുളകാണ് ചേർക്കുന്നത്. ഇതിൽ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. ഒരു വെള്ള നാരങ്ങ അച്ചാറായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത്രയും പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് ഇവിടെ ഉണ്ടായ പച്ചമുളകാണ്. അധികം വലിയ വലുപ്പമില്ല, പക്ഷെ നല്ല എരിവുള്ള പച്ചമുളകാണ്. ഇത്രയും മതിയാവും. ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
ചെറിയ അതായിട്ട് കനം കുറച്ച് കട്ട് ചെയ്തെടുക്കണം. പച്ചമുളക് മുഴുവൻ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കനം കുറച്ച്. ഇനി ഇത് ഈ നാരങ്ങയിലേക്ക് നമുക്കിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തേക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല, മഞ്ഞൾപ്പൊടി ഒന്നും ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഉപ്പ്, പിന്നെ തിളപ്പിച്ചിട്ട് ആറിയ വെള്ളം, നല്ലതുപോലെ തണുത്ത വെള്ളം. തിളപ്പിച്ച് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, റൂം ടെമ്പറേച്ചറിൽ തണുത്ത വെള്ളം. പിന്നെ അല്പം ഉലുവാപ്പൊടിയും അല്പം കായത്തിൻ്റെ പൊടിയും. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. നല്ല പുളിയുണ്ട് നാരങ്ങയ്ക്ക്, അപ്പം കുറച്ച് ഉപ്പ് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കണം, എങ്കിലേ ആ പുളിയൊക്കെ ഒന്ന് പാകത്തിനാവുള്ളൂ. അതായത് ഈ നാരങ്ങ ഈ ഉപ്പൊക്കെ വലിച്ചെടുത്ത് കറക്റ്റായിട്ട് കിട്ടണം നമുക്ക്. ഈ നാരങ്ങ നമ്മൾ വേവിക്കുകയൊന്നുമില്ല, ആവി കയറ്റുകയോ ഒന്നും ചെയ്യുന്നില്ല. കുറച്ച് കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ഉപ്പ് കല്ലുപ്പാണല്ലോ ഇട്ടിരിക്കുന്നത്, അതൊന്ന് ഇതിൽ പിടിക്കട്ടെ നല്ലതുപോലെ. തിളപ്പിച്ച് വെള്ളം ഒന്ന് ചൂടാറി കഴിയുമ്പോൾ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കൊരല്പം ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുത്തേക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഒരല്പം തിളപ്പിച്ചാറിയ വെള്ളം ഒരു കാൽ കപ്പ് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, ഈ ഉപ്പിന്ന് ഉപ്പുരുകി വെള്ളമായിക്കോളും. ഇനി നമുക്ക് ഇതൊരു ഭരണിയിലോ അല്ലെങ്കിൽ ചില്ല് പാത്രത്തിലോ എന്തിലെങ്കിലും കുപ്പിയിലോ ഒക്കെ ഇട്ട് അടച്ചു വയ്ക്കാം. ഒരു ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. vella naranga achar ഇവിടെ റെഡി. ഇത് ഒരു വലിയ vadukappuli നാരങ്ങ മാത്രമേ എടുത്തിട്ടുള്ളൂ, കുറച്ച് പച്ചമുളകും. ഇതൊരു കുപ്പിയിലേക്ക് പകർത്തി വയ്ക്കാം.
ഇത് നമുക്ക് അടച്ചു വയ്ക്കാം. എന്നിട്ടൊരു രണ്ട് ദിവസം നമുക്ക് ഇവിടെ വെളിയിൽ തന്നെ ഇരുന്നാൽ മതി. കണ്ടോ, രണ്ട് ദിവസം കൊണ്ട് ഈ ഉപ്പൊക്കെ അലിഞ്ഞ് ഇതിൽ പിടിച്ച് നാരങ്ങയിൽ പിടിച്ച് നല്ല പോലെ പാകത്തിന് ഉപ്പും അതുപോലെ തന്നെ നമ്മൾ അരിഞ്ഞിട്ടിരിക്കുന്ന പച്ചമുളകും അതിൻ്റെ ആ എരിവൊക്കെ ഇതിലേക്ക് വന്നോളും.
naranga achar കണ്ടോ, ഒട്ടും കയ്പില്ല. നിങ്ങൾ ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോളൂ ഇതുപോലെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്കുടനെ കാണാം. Thank you, bye.